സിനിമയുടെ പേര് പറയാം, അതിലെ എക്സ്പീരിയൻസസ് ചേട്ടൻ പറയണം.
Okay okay.
Vellithira Prithviraj ആയിട്ടുള്ള സിനിമ വെള്ളിത്തിരക്കകത്തിലെ ആ സെറ്റ്, ആ ടാക്കീസ് ഒക്കെ എങ്ങനെയായിരുന്നു സിനിമ?
വെള്ളിത്തിരയിലൊരു ടൂറിംഗ് ടാക്കീസ് പോലെ സാധനം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇപ്പോൾ കാണിക്കുന്ന മെറ്റീരിയൽ എപ്പോഴും, അതായത് ഇവനൊരു ലോറിക്ക വരുന്നത്, അപ്പോൾ ലോറിക്ക് വരുന്നതുകൊണ്ട് എപ്പോഴും ലോറിക്ക് അകത്തായിരിക്കണം സാധനമെല്ലാം. അപ്പോൾ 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 അകത്തിരിക്കുന്ന അത്രയും ലോറിക്കകത്ത് ഉണ്ടാകേണ്ട സാധനമായിരിക്കണം, മെറ്റീരിയൽ ആയിരിക്കണം.
ഉം.
അതുകൊണ്ടാണ് ചാക്കിനെ സെലക്ട് ചെയ്തത്. പ്രത്യേകിച്ച് ചാക്കുകളും കമ്പും കഴയും മാത്രം വെച്ചിട്ടുള്ള മെറ്റീരിയലായിരിക്കും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ടൂറിംഗ് ടാക്കീസിനകത്തേക്ക് ട്രാവലിംഗ് മൂഡുള്ളതുകൊണ്ടാണ് ആ ടാക്കീസ് അങ്ങനെ സെറ്റ് ചെയ്തത്.
ഉം.
അതാണ് ആ സിനിമയുടെ ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്, ആ കളർ മാച്ച് ചെയ്ത് പോകുന്ന സാധനമുള്ളത്.
ആ.
പിന്നെ അതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെന്ന് വെച്ചാൽ സോങ് സീക്വൻസിനകത്ത് കുറേ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയൊരു കിളിക്കൂടും അതിനകത്തൊരു മുട്ട മുട്ടയൊക്കെ കിടക്കുന്ന സംഭവം പോലെ സാധനം ചെയ്തിട്ടുള്ള അതൊക്കെയായിരുന്നു അതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനം ഉണ്ടായിരുന്നത്.
ആ.
പിന്നെ പച്ചമാങ്ങ പച്ചമാങ്ങ എന്ന് പറയുന്ന ഒരു സോങ് ഉണ്ടായിരുന്നു.
അതിലെ ഒരു ആ പാട്ട് പാട്ട്.
അതൊരു അന്നത്തെ ഒരു സ്റ്റൈലിൽ, അന്നത്തെ സ്റ്റൈലല്ല, അതൊരു സ്റ്റൈലാക്കിയെടുത്താണ് പിന്നീട് ടു ഡി ഫോർമേഷനിൽ വരുന്ന സെറ്റുകളായിരുന്നു അതിനകത്ത് വെച്ചിരുന്നത്.